തീർച്ചയായും വളപട്ടണത്തെ ഈ മോഷണം മലയാളിയെ മുഴുവൻ ഞെട്ടിപ്പിച്ച ഒന്നാണ്. കാരണം അരിവ്യാപാരിയായ വ്യക്തിയുടെ വീട്ടിൽ നിന്നും ഇത്രയധികം സ്വർണവും പണവും മോഷ്ടിക്കപ്പെടുന്നു, ഒരു തുമ്പ് പോലും ഇല്ല എന്ന് പ്രാഥമികമായും ബോധ്യമാകുന്ന സാഹചര്യം. ഇവിടെ സന്തോഷിൻ്റെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ സി സി ടി വിയിലെ അവ്യക്തമായ ഒറ്റ ദൃശ്യം അത് മാത്രമാണ് പോലീസിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. ഇവിടെ കാണേണ്ട കേരള പോലീസിൻ്റെ മികവ് കൂടി ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഇതിൻ്റെ വിവരങ്ങളുമായി സന്തോഷം തന്നെ ചേരും. എന്തായിരുന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ഇതിലെ വസ്തുതകൾ സന്തോഷം കേൾക്കാമോ? അതായത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ, ഒരു സി സി ടി വിയുടെ തുമ്പാണ് കിട്ടിയത്. അതും ഇൻഡെക്സ് ഈ ചൂണ്ടുവിരലിൻ്റെ ചെറിയൊരു ഭാഗവും ആണ് കൈവിരൽ രേഖകളായി കിട്ടുന്നത് ആദ്യഘട്ടത്തിൽ. പോലീസിൻ്റെ മികവൊന്നുകൊണ്ട് മാത്രമാണ് ഈ അയലത്തെ മോഷ്ടാവിലേക്ക് എത്താനായത്. അത് മാത്രമല്ല, അയാൾ വീട്ടിൽ അറകളിൽ സൂക്ഷിച്ചിരുന്നു. ഒരു മൊത്തത്തിലൊരു സിനിമാ സ്റ്റൈലുണ്ട്. എങ്ങനെയായിരുന്നു പോലീസിൻ്റെ കണ്ടെത്തൽ? എത്ര സി സി ടി വി ദൃശ്യങ്ങളാണ് പരിശോധിച്ചത്? എത്ര കോളുകളാണ് അറ്റൻഡ് ചെയ്തത്? എത്ര പേരെയാണ് മൊഴിയെടുത്തത്? കേരള പോലീസിൻ്റെ എഫർട്ട്.
ആ തീർച്ചയായും അജിം ഷാദി, കേസ് ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. കാരണം ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസിന് പ്രതിസന്ധിയായ കാര്യം, സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ കൃത്യം നടന്ന് ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കണം, എങ്കിൽ മാത്രമേ അതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ ലഭിക്കുകയുള്ളൂ. കൃത്യം നടന്ന് ദിവസങ്ങൾ കഴിയുന്തോറും തെളിവുകൾ ഇല്ലാതാകും. അതായത് ഈ പോലീസ് നായയെല്ലാം മണം പിടിച്ച് കൃത്യമായി പോകണമെങ്കിൽ അത് കൃത്യം നടന്ന് ഉടനെ ആയിരിക്കണം. പക്ഷേ ഈ കേസിൽ സംഭവിച്ചത്, ഈ ഇരുപതാം തീയതി മോഷണം നടന്ന് അന്ന് വീട്ടുകാരും അവിടെ ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാലാം തീയതിയാണ് ഇവർ തിരിച്ചെത്തുമ്പോൾ മോഷണം വിവരം അറിയുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്യുന്നത്. അതായത് വളരെ വൈകിയാണ് പോലീസിന് ഈ കൃത്യം നടന്നതിന് ശേഷം ഏറെ വൈകിയാണ് പരാതി ലഭിക്കുന്നത്. എന്നാൽ ഒട്ടും അമാന്തമില്ലാതെ ആ ഘട്ടത്തിൽ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയാണ്. തുടക്കത്തിൽ ഒന്നും തന്നെ ഒരു തുമ്പും പോലീസിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും വളരെ അവ്യക്തമായ ഒരു പത്ത് സെക്കൻഡ് ദൈർഘ്യമുള്ള സി സി ടി വി ദൃശ്യം മാത്രമാണ് ലഭിച്ചത്. അത് മുഖം മറച്ച ആളായിരുന്നു. ഒരു തരത്തിലും ഈ പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അതിൽ നിന്നും പോലീസിന് ലഭിച്ച ഒരു ഹിന്റ്, കഷണ്ടിയുള്ള ഒരാളാണ് ഈ മോഷണം നടത്തുന്നത് എന്നുള്ള ഹിന്റ് മാത്രമാണ് ലഭിച്ചത്. അവിടെ നിന്നാണ് പിന്നീട് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ പരിശോധിക്കുകയും സംശയമുള്ള ആളുകളെ വളരെ കൃത്യമായി നിരീക്ഷണം നടത്തുകയും ചെയ്തു. മാത്രമല്ല, എഴുപത്തി അഞ്ചോളം ആളുകളുടെ വിരലടയാളം ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിക്കുന്ന സാഹചര്യമുണ്ടായി. നിരവധി ആളുകളുടെ മൊഴിയെടുത്തു, മൊബൈൽ വിവരങ്ങൾ ശേഖരിച്ചു. അങ്ങനെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് അന്വേഷണം നടത്തിയത്. ഈ വിരലടയാളം, ഈ മോഷണം നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവും ഈ പറയുന്ന ഇപ്പോൾ പിടിയിലായ ലിജീഷിന്റെ വിരലടയാളവും തമ്മിൽ സാമ്യത വന്നതോടെ ഒരുപോലെ ആയതോടുകൂടി അമാന്തമില്ലാതെ പോലീസ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. എന്നാൽ പോലീസ് പറഞ്ഞത്, കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചപ്പോഴും യാതൊരു തരത്തിലുള്ള സങ്കോചവുമില്ലാതെ താനല്ല ഈ കൃത്യം ചെയ്തത് എന്ന് പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു പ്രതി ചെയ്തത്. എന്നാൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ വളരെ തെളിവുകളെല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പഴുതടച്ച ചോദ്യം ചെയ്യലിൽ പ്രതിക്ക് കുറ്റം സമ്മതിക്കേണ്ടി വരികയാണ്. പിന്നീട് പ്രതി പറഞ്ഞ മോഷണം മുതലെല്ലാം പോലീസിന് കാണിച്ചു കൊടുത്തു. അത് തന്നെ വളരെ ആസൂത്രിതമായി സ്വന്തം വീട്ടിൽ കട്ടിലിന് അടിഭാഗത്തായി ഒരു പ്രത്യേക അറയുണ്ടാക്കി ആ അറയിലാണ് ഈ സ്വർണവും പണവും എല്ലാം തന്നെ സൂക്ഷിച്ചു വെച്ചത്. സാധാരണ നിലയിൽ അത് കണ്ടുപിടിക്കാൻ പ്രയാസമുള്ള രീതിയിലാണ് വെൽഡിങ്ങിൻ്റെ പണിക്കാരനായ ഈ ഒരു ഈ പ്രതി ആ അറ ഉൾപ്പെടെ ഉണ്ടാക്കിയത്. ഇയാൾക്ക് മോഷണം നടത്താൻ ഈ ഗ്രില്ല് തകർക്കാനും അതോടൊപ്പം തന്നെ ഈ ലോക്കർ തകർക്കാനും എല്ലാമുള്ള വൈദഗ്ധ്യമുണ്ടായിരുന്നു. കാരണം നിരവധി വർഷമായി വെൽഡിങ്ങിൻ്റെ ജോലി ചെയ്യുന്ന ആളാണ്, അതിനെക്കുറിച്ചുള്ള നല്ല ധാരണയുണ്ട്. അങ്ങനെയാണ് ഈ മോഷണത്തിലെത്തുന്നത്. മാത്രമല്ല, ഈ കീച്ചേരിയിൽ ഒരു വർഷം മുമ്പ് ഒരു മോഷണം നടത്തി സമാനമായ രീതിയിൽ, അതിൽ പിടിക്കപ്പെട്ടില്ല.
ശരി
അതിൻ്റെ ആത്മവിശ്വാസമാണ് ഇത്തരത്തിലുള്ള ഒരു വൻ കവർച്ച നടത്താൻ ഇയാളെ പ്രചോദിപ്പിച്ചത് എന്നുള്ള കാര്യം കൂടിയാണ് പോലീസ് വ്യക്തമാക്കിയത്. അജിം ഷാ.
ശരി സന്തോഷ്, സന്തോഷാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.